നമ്മൾ പറയുന്നത് എന്തെങ്കിലും വിരോധം കൊണ്ടാണോ, ഏതെങ്കിലും മതത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയാണോ? അത് മനസ്സിലാക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗം അഭ്യസ്ത വിദ്യരായ സമൂഹത്തോടാണ് നമ്മൾ പറയുന്നത്. ചോദിക്കട്ടെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇസ്ലാം എന്തെങ്കിലും റോള് വഹിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കഴിഞ്ഞ ദിവസം അത് വലിയ രൂപത്തിലൊരു ചർച്ചയായിരുന്നു. വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടി നേരിട്ടിട്ട് അതിന്റെ തെളിവുകൾ നിരത്തി അതിന് മറുപടി പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. മതത്തിന് അധികാരം കിട്ടുന്ന പ്രവൃത്തികളിൽ മാത്രമേ മതം ഇടപെട്ടിട്ടുള്ളൂ. നാലാമത്തെ മതമായിട്ടുള്ള കമ്മ്യൂണിസത്തിനും അതിന്റെ പങ്കൊന്നുമില്ല. ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളെ പങ്കെടുപ്പിക്കാൻ സാധിക്കും എന്ന ഗാന്ധിജിയുടെ മൂഢമായ വിശ്വാസം മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയിൽ കലാശിച്ചത്. ഇസ്ലാമിൽ ജനാധിപത്യം ഇല്ലേയില്ല. അതുകൊണ്ട് തന്നെ ഒരു സമരവും നടക്കില്ല. ഒരൊറ്റ പ്രക്ഷോഭം മാത്രം നടക്കും. അതെന്തിനാ? ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ, ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ, ഇസ്ലാമിക് ഖലീഫേറ്റ് സ്ഥാപിക്കാൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിയായ മുസ്ലിം നാമധാരികളെ എവിടെയെങ്കിലും ആരാധിക്കുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി പോരാടിയ ആളുകളെ കണ്ടിട്ടുണ്ട്. ഇസ്ലാമിന്റെ ഭാഷയിൽ അവരൊരു പക്ഷേ സ്വാതന്ത്ര്യ സമര സേനാനികളായേക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യ വിരുദ്ധരാണ്. വാരിയം കുന്നൻ ജനാധിപത്യ വിരുദ്ധനാണ്. മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിക് ഖലീഫേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ച ഇസ്ലാമിന്റെ പോരാളിയാണ്. സ്വാതന്ത്ര്യ പോരാളി എന്നും പറയാൻ പറ്റില്ല, ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഉള്ള പോരാളി. ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കപ്പെട്ട സമയത്ത് ലോകത്തുള്ള ഏതെങ്കിലും ഒരു ഇസ്ലാമിക സംഘടനയോ രാജ്യമോ അവർക്ക് പിന്തുണയായിട്ട് വന്നോ? കാഫിറായിട്ടുള്ള മോദിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഉം? ഷെയ്ഖ് ഹസീന മതരാജ്യമായിരുന്നില്ല സ്ഥാപിച്ചത്. മതം വെച്ചുകൊണ്ടായിരുന്നില്ല അവർ ബംഗ്ലാദേശ് ഭരിച്ചത്. സദ്ദാം ഹുസൈൻ മതം വെച്ച് ഭരണം നടത്തിയതുകൊണ്ടും മറ്റ് വിശ്വാസങ്ങളെ എത്തനിക് ക്ലീനിങ് ചെയ്യാൻ ശ്രമിച്ച വ്യക്തിയായതുകൊണ്ടും ഇസ്ലാമിന്റെ പോരാളിയാണ്. സദ്ദാം ഹുസൈനെ കൊന്നാൽ അവർ മയ്യത്ത് നമസ്കരിക്കും, ആരാധിക്കും. ഇന്നലകളിൽ താലിബാൻ ഏറ്റവും നല്ല സ്വാതന്ത്ര്യ സമര പോരാളികളായിരുന്നു മലയാളികൾക്ക്. നാളെ റാ നാളെ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിക്കും. ഇന്ത്യയിൽ തന്നെ അവനെ കൊല്ലുമല്ലോ.
ഏ മറ്റവനുണ്ടല്ലോ ഗിലാനി, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, അവന് വേണ്ടി ഈ മയ്യത്ത് നമസ്കരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയൊക്കെ ശുഷ്കിച്ച ചിന്താഗതിക്കാരാണ് വർദ്ധിക്കുന്നത്. ഇപ്പോൾ ലോകത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഇസ്ലാമിക സ്വാതന്ത്ര്യ പോരാട്ടം ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മലയാളികളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നത്. എന്തോ ചെയ്യാനാ, ഏ എന്ത് ചെയ്യാൻ പറ്റും? ആ അതെ, ആയത്തുള്ള കൊമേനി ശരിയാണ്. അയാളൊക്കെ ഇസ്ലാമിക ഖലീഫേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിയല്ലേ? ഏ അയാൾക്കൊക്കെ അങ്ങനെ ചിന്തിക്കാനല്ലേ സാധിക്കും? അയാളുടെ കുഴപ്പമാണോ? അപ്പോൾ ഇസ്ലാം മതം വിമർശിക്കുന്നതിന് വേണ്ടി അറബി ഭാഷ പോയിട്ട് ഒരു പുസ്തകങ്ങളുടെയും അറിവിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആയിരത്തി നാനൂറ് കൊല്ലമായി ഇസ്ലാം അല്ലാത്ത ആളുകൾ ഭൂരിപക്ഷമായിട്ടുള്ള ഭൂമിയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അവർക്കും ഇസ്ലാം മതത്തിലുള്ളവർക്കും എന്ന് വെച്ചാൽ മുഹമ്മദ് നബിയെ ആരാധിച്ചാലും അംഗീകരിച്ചാലും, മുഹമ്മദ് നബിയാണെന്ന് മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് കേട്ടോ. കാരണം അള്ളാഹുവിനെ പറഞ്ഞാൽ ഇവർക്ക് കുരു പൊട്ടത്തില്ല, നബിയെ പറഞ്ഞാൽ കുരു പൊട്ടും. ഏത് രൂപത്തിലായിരുന്നാലും ശരി, ജീവിതത്തിൽ ഒരുപാട് വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അതല്ലാതെ ഒന്നും അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിനെ നബിയെ സ്നേഹിച്ച് തുടങ്ങുന്നു, അവിടെ വെച്ചിട്ട് ഇവർക്ക് പരീക്ഷണങ്ങളും ദുരിതങ്ങളും കഷ്ടകാലങ്ങളും തുടങ്ങും. മുഹമ്മദ് നബിയെ ഒഴിവാക്കിയിട്ടൊന്ന് ജീവിച്ചു നോക്കിക്കേ, സന്തോഷം കിട്ടും. ഞാനൊക്കെ അതിന് ഉദാഹരണമാണ് കേട്ടോ. ഒരിക്കലും ഒരു സമാധാനം കിട്ടിയിട്ടില്ല. എൻ്റെ പൊന്നു പടച്ചോനെ, എന്തിനാണ് ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവരെ ഇങ്ങനെ വറ ചട്ടിയിലിട്ട് വറക്കുന്നത് പോലെ ഇട്ട് വരട്ടുന്നത് എന്തിനാ? മനുഷ്യനെ പരീക്ഷിക്കുക എന്തിന്? ചുമ്മാ അള്ളാഹുവിനൊരു രസം, മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിലിരിക്കുമ്പോൾ ഇവരെ ഒന്ന് പരീക്ഷിച്ചാലോ? ചുമ്മാ എലിക്ക് മരണവിപ്രാളവും പൂച്ചയ്ക്ക് ചിരിയുമെന്ന് പറയുന്നത് പടച്ചോനൊരു എന്റർടൈൻമെന്റ് ആണ് അതൊക്കെ. ആ പടച്ചവനെ വലിച്ചെറിയുന്നതോടുകൂടി നമുക്ക് സമാധാനം കിട്ടും. അല്ലെങ്കിൽ എൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിച്ച് കാണുമോ? എൻ്റെ നോമ്പ് അള്ളാഹു സ്വീകരിച്ച് കാണുമോ? എനിക്ക് സ്വർഗം കിട്ടുമോ? ഞാൻ മരിച്ചാൽ പരലോകം, ഖബർ, വിചാരണ, സ്വർഗം, നരകം, തന്തൂരി ഷവർമയാക്കി അരിഞ്ഞെടുത്ത് പ്ലേറ്റിൽ വെക്കുന്ന പടച്ചോനോ, അയ്യോ വലിയ വിഷമമാണ്, ബുദ്ധിമുട്ടാണ്. മറ്റത് അള്ളാ ഇല്ല, ശരിയെന്നാ. അതോടുകൂടി ആ ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള മാനസിക രോഗിയായിട്ടുള്ള ആ പടച്ചോനെ തന്നെ പൊക്കിയായിട്ടുള്ള പിഴച്ചോനെ വലിച്ചെറിയുന്നതോടുകൂടി മനുഷ്യൻ സ്വതന്ത്രനായി. ആ ഈ പുസ്തകത്തിനകത്തുള്ള ഇത്തരം ചവറുകളെ, മാനവികതയില്ലാത്ത, ബുദ്ധിയില്ലാത്ത, ബാലമംഗളത്തിന്റെ നിലവാരം പോലുമില്ലാത്ത ഒരു പുസ്തകത്തിനെ വിമർശിക്കുമ്പോൾ ചവറെന്ന് പറഞ്ഞാൽ ചവറ് നമുക്കെതിരെ കേസ് കൊടുക്കും. ഉം. അത് കത്തിച്ചാൽ തന്നെ അതിന്റെ ചാരം പോലും ഉപയോഗമാണ്. അതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊന്നുകളയും അത്ര.
കരയാതെന്താ ചെയ്യുക? ഈ പുസ്തകം മാനവകുലത്തിന് എന്തെങ്കിലും ഒരു ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നേക്കണേ. ഏ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാ. മറ്റെല്ലാ ഗ്രന്ഥങ്ങളും വെച്ചിട്ട് നിങ്ങൾ ഈ ഖുർആനും വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. ഇസ്ലാം വിമർശകരൊക്കെ പീഡിപ്പിക്കപ്പെടുക എന്തുകൊണ്ടാ? ഉള്ളത് പറയുന്നത് കൊണ്ട്. നമ്മളെ ഖണ്ഡിക്കാൻ പറ്റുന്നില്ലല്ലോ, നമ്മളെ എതിരിടാൻ പറ്റുന്നില്ലല്ലോ. കാരണം നമ്മൾ പറയണതൊക്കെ ഈ പുസ്തകത്തിനകത്തുള്ള കാര്യങ്ങളല്ലേ. ലേശം നോർമൽ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഇതിനകത്തുള്ള പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും ഒക്കെ. അത് മനസ്സിലായി കഴിഞ്ഞാലോ അത് വലിച്ചെറിയാൻ അവൻ ഒരു ഭക്തിയുടെയും ഒരു ഭയത്തിൻ്റെയും ആവശ്യവുമില്ല. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായും സ്വതന്ത്രരായും നമുക്ക് നടക്കാനും പറ്റും. ഈ മതത്തിനകത്ത് നിന്ന് പുറത്തു വന്ന ഒരാൾക്കുണ്ടല്ലോ, മതാനുഷ്ഠാനങ്ങൾ ചെയ്യാതെ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കകത്ത് കൊണ്ട് ജീവിക്കാൻ സാധിക്കും. ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും പറ്റും. വിശ്വാസം നഷ്ടപ്പെട്ടു, അത് പുറത്ത് പറയാനും പറ്റുന്നില്ല. അങ്ങനെയുള്ള കപടന്മാരുടേതു കൂടിയാണ് ഇന്നത്തെ ഈ ഭാരതം. അവർക്ക് ഈ മതത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഏ വിടണോ വേണ്ടേ, വിടണോ വേണ്ടേ? മുസ്ലിയാർ കുടുംബങ്ങളിൽ നിന്ന് എത്ര എത്ര ആളുകൾ. അലിമാഷൊക്കെ മുസ്ലിയാർ കുടുംബത്തിൽപ്പെട്ട ആളാ. അലിമാഷിന്റെ പിതാവ് മഹാപണ്ഡിതനാ. അദ്ദേഹത്തിന്റെ പേരിൽ കാപ്പാട് ആണ്ട് നേർച്ച വരെ കഴിക്കാറുണ്ട്. ആ അങ്ങനെ ഓരോ മുസ്ലിം പുരോഹിതന്മാരുടെ വീടുകളിൽ നിന്നും ഓരോ മതം വിട്ടവർ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. വെറുതെ പറയണതല്ല, സത്യമാണ്. നിങ്ങളെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിലൊന്ന് നോക്കി നോക്കി എത്ര പേരാണ് ഈ മതം മുറുകെ പിടിച്ച് ജീവിക്കുന്നത്? മതാനുഷ്ഠാനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഈ നോമ്പിന് എത്ര പേര് നോമ്പ് പിടിച്ചത് നിങ്ങൾക്കറിയാം? എത്ര പേര് നോമ്പ് പിടിക്കാതെ നിങ്ങൾക്കറിയാം? എത്ര പേരാണ് അഞ്ചു നേരം ബാങ്ക് കേൾക്കുമ്പോഴത്തേക്കിന് മുട്ടിപ്പായി ഉച്ചിയും കുത്തി മറിയുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് ഓടുന്നത്? ആ മതകിതാബ് പറഞ്ഞതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? പല കഷ്ണങ്ങളായി പല ചോദ്യങ്ങളായി ഖുർആൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് മറുപടി പറയുന്നതിന് വേണ്ടി മാത്രം മതഗ്രന്ഥങ്ങൾ തന്നാലാകുന്ന വിധം ആഴത്തിൽ പഠിച്ചിട്ട് ആ വിവരക്കേട് മനസ്സിലാക്കിയിട്ട് എന്ത് പറയണമെന്നറിയാതെ മതം വിടണോ അതോ മതം മുറുകെ പിടിക്കണോ എന്നറിയാതെ ജീവിക്കുന്ന മഹാപണ്ഡിതന്മാരെ എനിക്കറിയാം, ഇഷ്ടംമാതിരി അറിയാം. ഇതാണ് നമ്മുടെ ഇശില.